പോയ കുറവ് അമ്മ ഈ പണി ഒപ്പിച്ച് വെച്ചായിരുന്നു.
ആ, അതിപ്പോൾ പണി ഏൽപ്പിക്കാം. അതിപ്പോൾ അവർ വന്നു രണ്ട് മണിക്കൂർ നേരം കൊണ്ട് അവർ റെഡിയാക്കി.
ആ, ആരെ കൊണ്ടാ ചെയ്യിപ്പിച്ചേ ഇത്?
അതാ വടവാതൂരുള്ള ആൾ.
ആണോ? ഇത് എത്ര രൂപയായി?
എത്ര രൂപയെന്ന് ചോദിച്ചാൽ അതെല്ലാം അവനാ കൊച്ചാ കൊടുത്തേ.
ആണോ?
ആ.
എത്ര രൂപയായി എന്ന് അമ്മ ചോദിച്ചില്ലേ ഇതിന് എത്ര രൂപ ആയെന്നൊന്നും?
ആ, ഏഴായിരം ആയെന്നാ പറഞ്ഞത്, ഏഴായിരം.
ആണോ?
ഉം.
ഇത് ഏഴായിരത്തിനൊക്കെ ഇത് നല്ല കമ്പിയാണോ?
ഉം.
ഇതെന്തോ ഈ കാണിച്ചു വെച്ചിരുന്നത്? ഇത് ഏഴായിരത്തിനൊക്കെ ഉണ്ടോ? ഇത് പത്തോ അയ്യായിരം രൂപയുടെ സാധനമല്ല ഉണ്ടായിരുന്നു.
ഉള്ളോ?
അവരങ്ങനെ പറഞ്ഞെങ്കിലും അമ്മയ്ക്കൊന്ന് വില പേശത്തില്ലേ? അവനെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല. വില ഇത് റേറ്റ് കുറയ്ക്കാൻ പറയണ്ടായിരുന്നു.
റേറ്റ് കുറയ്ക്കാനോ?
ഉം.
റേറ്റ് കുറച്ച് അവർ ചെയ്യും. അന്നേരം ഈ ഇങ്ങനത്തെ കമ്പിയൊന്നും ഇതുപോലൊന്നും ശരിയാക്കി തരുകേല, ഇതൊന്നും ഇട്ട് തരുകേല.
ആര് പറഞ്ഞു? അത് അമ്മയോട് അവർ പറഞ്ഞ് കളിപ്പിച്ചതാ.
ആണോ?
ആ
ആ, എന്നാൽ ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് കളുപ്പ് പറ്റി.
ആ ഇനി മറ്റേ കിണറിന് ഇടുമ്പോൾ അമ്മ ചുമ്മാതെ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്.
ഇനിയിപ്പോൾ കളുപ്പ് പറ്റിയെങ്കിൽ എന്നാ പറ്റും? ഉം.
ഒന്ന് ആലോചിച്ച് കണ്ടിട്ടൊക്കെ ചെയ്യണം. പലരെ വിളിച്ച് കാണിക്കണം. രണ്ട് മൂന്ന് പേരെ വിളിച്ച് കാണിച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടുന്നവരെ കൊണ്ട് വേണം ഇത് ചെയ്യിക്കാൻ.
ആണോ? ആ.
പൈസയുടെ ബുദ്ധിമുട്ടൊന്നും അവനറിയത്തില്ല. ഇത് പോയതാക്ക് നോക്കി ഇത് ചെയ്തു പത്തിരണ്ടായിരം രൂപ വെറുതെ നഷ്ടമായി പോയില്ലേ?
ഉം. ആ.
ഇല്ലേ? ഞാനങ്ങോട്ട് പോയി എൻ്റെ കണ്ണ് വെട്ടിച്ച് അമ്മയുടെ പണിയായി ഇത്. ഇതെന്തോ കാണിച്ചാലും ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ.
ഉം.
ഇനി ആ കല്യാണത്തിന് വല്ലതും കൊടുക്കണ്ടായോ?
ആ, കല്യാണത്തിന് കൊടുക്കണം. ഇനി കൊച്ച് ഇരുപത്തെട്ട് കെട്ടിന് പോകണം. എല്ലാം കൂടി.
ആ എന്നാ ഇത് എന്നാ കൊടുക്കാനാ കല്യാണം? ആ അമ്മ വേണ്ട അങ്ങ് അപ്പുറത്തോട്ടെങ്ങാണ്ട് പോയി പണിയാർക്ക് വെള്ളം കൊടുക്കാനോ അങ്ങാണ്ട്.
അമ്മ എന്തിയേ? അമ്മ എന്നേലും പറഞ്ഞോ കല്യാണത്തിന് പോകുന്ന കാര്യം വല്ലോം?
ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ലേ? നമുക്ക് കൊച്ചമ്മയുടെ മോടെ കല്യാണത്തിന് പോകണ്ടേ?
ആണ് ആ കല്യാണത്തിന് പോണം.
ആ, അപ്പം നമുക്ക് എന്നാ കല്യാണത്തിന് കൊടുക്കുന്നേ? നമുക്ക് നമുക്ക് കൊച്ചമ്മയല്ലേ, നമുക്ക് അവൾക്ക് എന്നേലും കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഓ, എന്നാ കൊടുക്കാനാ കല്യാണത്തിന് പ്രത്യേകിച്ച്?
നമുക്ക് ഒരു നമുക്കേ എന്നതേലും ഒരു ഒരു പവൻ്റെ സ്വർണം എന്നേലും മേടിച്ച് കൊടുക്കണ്ടേ?
ആ നീ എന്തോ അതേ പറയുന്നത്? ഈ ഒരു പവനെന്നൊക്കെ പറയുമ്പോ ഒന്നുമില്ലെന്നാണോ വിചാരം?
നമുക്ക് അങ്ങനെ മോശമായിട്ട് കൊണ്ട് കൊടുക്കുമ്പോ
അവരന്നത്തെ കാലത്ത് ഒരു പവൻ തന്നെന്നും പറഞ്ഞോണ്ട് ഇപ്പൊ ഒരു പവൻ വേണേൽ എത്ര രൂപയാവുമെന്നാ? കുഞ്ഞുകളിയാണോ? പത്തെഴുപതിനായിരം രൂപയാവുമെന്ന് ഇത് എവിടുന്നാന്നും കണ്ടോണ്ടാ?
അമ്മയോട് വല്ലതും പറഞ്ഞോ? അമ്മയോട് ചോദിച്ചായിരുന്നോ ചേച്ചി?
പിന്നെ അമ്മയോട് ചോദിച്ചാൽ ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നും അല്ല. ഒരു പവനൊന്നും കൊടുക്കാൻ നടക്കുന്ന കാര്യമല്ല.
ഞാനാ ഞാൻ അമ്മയോട് ചോദിക്കാവുന്ന കൊണ്ടാ വന്നത്.
അമ്മയോട് ചോദിച്ചാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു പവനൊന്നും കൊടുക്കാൻ ഒക്കത്തില്ല. എഴുപ ഒരു പവനെന്ന് പറയുമ്പോൾ പത്തെഴുപതിനായിരം രൂപയാവും.
അത് നമ്മൾക്ക് അല്ലെങ്കിൽ മോശമല്ലേ ചേച്ചി?
ആ അപ്പം എന്തേലും കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, വല്ലതും കൊടുക്കണം. ഒരു പവനൊന്നും കൊടുക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല.
ഞാനെന്നാ പോട്ടെന്നാ, ഞാൻ ഞാൻ പിന്നെ വരാം, അമ്മയുള്ളപ്പം വരാവേ.
ആ അമ്മ എളുപ്പം വന്നാലും ഒരു പവനൊന്നും കൊടുക്കാൻ അമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കുകയില്ല.
ഓ ഓ ഇനി അമ്മ സമ്മതിച്ചാൽ ഈ ചേച്ചി ഒന്നും സമ്മതിക്കുകയില്ല. എന്നാ ചെയ്യാനായിട്ടാ? എന്താ ചെയ്യുന്നത്?
ഏ അമ്മ അപ്പുറത്തോട്ടെങ്ങാണ്ട് പോയി.
ചേച്ചി, അമ്മ എന്തിയേ? ആണോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്നാ എന്നാ കാര്യമാണ് പറയാനുള്ളത്?
അമ്മയൊന്ന് വിളിച്ചേ.
ഇപ്പൊ വിളിക്കുന്നില്ല. എന്നാ കാര്യമാണ് പറയാനുള്ളത്?
എനിക്ക് കല്യാണത്തിന് പോകാൻ ഒരു ചുരിദാർ വാങ്ങിക്കണമായിരുന്നു.
നീ കല്യാണത്തിന് പോണം.
അതിന് അമ്മ വേണ്ടേ?
ആ
പൈസ വേണ്ടേ?
ഇത് കല്യാണം ഇന്നാളെ ഒരു ചുരിദാറല്ലേ അങ്ങോട്ട് മേടിച്ചത്?
ആ, അത് പഴകിയില്ലേ?
ഇതെല്ലാത്തിനും ഉടനെ ഉടനെ.
ഇനിയിപ്പോ വേറെ കല്യാണത്തിനാകുമ്പോ വേറെ ചുരിദാർ ഇടണ്ടേ?
പിന്നെ ആ ചുരിദാർ ഇട്ട് എന്നെ കടിക്കുവോ?
ആ, പിന്നെ എല്ലാരും വേറെ നല്ലത് ഇട്ടോണ്ട് വരുമ്പത്തേക്കിന്
കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ചുരിദാർ നല്ലതല്ലേ?
അതൊന്നിട്ട് എല്ലാരും കണ്ടതല്ലേ? ഇനി വേറെ ഇടാം.
ആ, എന്നാ അത് കീറിക്കള. ഇനി മേടിക്കുന്നില്ല ഇവിടെ ചുരിദാറൊന്നും. എപ്പോഴും എപ്പോഴും ചുരിദാർ മേടിയില്ലേ?
അമ്മ എവിടെയാ? ഞാൻ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചോളാം.
അമ്മ ആ അമ്മ അമ്മ എവിടെ ഇരുന്നോണ്ട് നീ ചോദിക്കുന്നില്ല. ഉള്ള ചുരിദാർ ഇട്ടുകൊണ്ട് പോകാമെങ്കിൽ പോയാൽ മതി, ഇല്ലേ പോകണ്ട.
ചേച്ചി എന്നെ സാധനമാ ഇങ്ങനെയൊക്കെ തുടങ്ങാ ചേച്ചി.
ആ, പിന്നെ പിന്നെ ഉരിയാടുമ്പോൾ ഉരിയാടുമ്പോൾ ചുരിദാർ മേടിക്കാൻ ഞാൻ പണം ഇവിടെ അടിച്ചു വെച്ചേക്കുമല്ലേ.
ചേച്ചി എന്നും മാറി മാറി ഓരോ നൈറ്റി വാങ്ങിക്കുന്നില്ലേ?
ഞാൻ മേടിക്കുന്നില്ല.
പിന്നെ ഞാനൊരു ചുരിദാർ വാങ്ങിക്കുന്നതാണോ ഇത്ര പ്രശ്നം?
ഞാൻ ഞാൻ ഈ വർഷം ഞാൻ ഓണത്തിന് രണ്ടിന് അഞ്ച് നൈറ്റി മേടിച്ചു. ഇനി അടുത്ത വർഷം ഓണത്തിനാണ് മേടിക്കുന്നത്.
പിന്നെ
ആ, വേറെ പണിയൊന്നുമില്ല. ഉരിയാടുമ്പോൾ ഉരിയാടുമ്പോൾ കല്യാണം വന്നാൽ ഇരുപത്തെട്ട് വന്നാലും പിറന്നാൾ വന്നാലും എല്ലാത്തിനും ചുരിദാർ മേടിക്കാൻ പൈസയുടെ ബുദ്ധിമുട്ട് നിനക്കിതൊന്നും അറിയത്തില്ലല്ലോ.
ഞാൻ അമ്മ ഞാൻ അമ്മയോട് ചോദിച്ചോളാം. ഞാൻ
അമ്മയെക്കൊണ്ട് അമ്മ അമ്മയോട് ചോദിക്കുകയും വേണ്ട.
ചേച്ചിക്ക് ബുദ്ധിമുട്ടാണോ ഞാൻ അമ്മയോട് നേരിട്ട് ചോദിച്ചോളാം.
അമ്മയോട് ചോദിക്കുന്നില്ല. അമ്മയുടെ കയ്യിൽ എവിടുന്ന പൈസ? അമ്മയ്ക്ക് കിട്ടുന്ന പൈസ ഓരോ കാര്യത്തിനും ഇവിടെ പറക്കിക്കൊണ്ടിരിക്കുക. ചുരിദാർ ചുരിദാർ ചുരിദാറെന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു. ആ, ചോദിച്ചു ഞാൻ സമ്മതിപ്പിക്കുകയല്ലോ.
ഇനിയിപ്പോ ചോദിച്ചോളാം.
നമ്മളെ കല്യാണത്തിന് പോകണ്ടേ? അതിന് ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കണ്ടേ?
ആ, കല്യാണത്തിന് പോകണം.
അപ്പൊ എല്ലാം എടുക്കാം.
ആ, ഡ്രസ്സും സാധനങ്ങളും എടുക്കാൻ ഇന്നാൾ ഇരുപത്തെട്ടിന് പോകാനല്ലായിരുന്നു എല്ലാവരും കൂടെ പോയി ഡ്രസ്സ് എടുത്തത്. ഇത് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കണോ?
ഒരു കല്യാണമല്ലേ, പുതിയതൊക്കെ വേണ്ടേ?
ആ, കല്യാണം അപ്പം പുതിയതൊന്നും എടുക്കുന്നൊന്നുമില്ല.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി എടുക്കാം. അങ്ങനെ പറയല്ലേ നീ.
ഒരു പണിയില്ല. ഒരുത്തി വന്നിട്ട് സ്വർണം കൊടുക്കണമെന്ന് പറയുന്നു, ഒരുത്തി വന്ന് ചുരിദാർ എടുക്കണമെന്ന് പറയുന്നു. ഇതെന്തോ ഉരിയാടുമ്പോൾ ഉരിയാടുമ്പോൾ എല്ലാത്തിനും ഇങ്ങനെ പണം പെറുക്കാനായിട്ട്. അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ അവൾ അമ്മയോട് മേടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ എന്തത്തിനൊക്കെ കാര്യത്തിനാണ്. ഈ മക്കൾ വന്ന് ഓരോന്ന് ഓരോന്ന് പറയുമ്പോൾ അതിന് ചിലവാക്കാനേ ഉള്ളല്ലോ അമ്മയ്ക്ക് കിട്ടുന്നത്.
ഒരു കല്യാണമൊക്കെ അല്ലേ, നമുക്കൊരു ഡ്രസ്സൊക്കെ എടുക്കാം.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോലും തികയത്തില്ല. ഓ, അതിൻ്റെ ആവശ്യമില്ല. വേറെ പണിയില്ല.
നമുക്ക് എല്ലാവർക്കും കൂടെ പോയി എടുക്കാം.
ആ, ഇല്ല ഇല്ല, ഉള്ളതും കൊണ്ട് പോകാമെങ്കിൽ പോയേച്ചാൽ മതി, ഇല്ലേ പോകണ്ട നോക്ക്. ഓ, പോക്കത്തില്ല. ഞാൻ നിങ്ങൾ എന്താ വേണമെന്ന് വെച്ചാൽ കാണിച്ചോ, ഞാൻ എൻ്റെ കാര്യം നോക്കി പോവാം.
എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്.
ആ
അപ്പൊ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി സമ്മതിക്കുന്നില്ല, ഉള്ളതൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ മതി. അങ്ങനെയല്ല പറയുന്നത്.
എൻ്റെ ബിന്ദു, ഞാൻ വന്ന് പറഞ്ഞ് നമുക്ക് അവിടുന്ന് അവർ ഇങ്ങോട്ട് കൊണ്ട് തന്നുണ്ടല്ലോ, ഒരു പവൻ്റെ സ്വർണ്ണം കൊണ്ട് തന്നെ.
ആ
അപ്പം ഇവിടുത്തെ കൊച്ച് അവളെ കെട്ടിച്ചപ്പം അന്നേരം ആ സ്വർണം നമ്മൾ ഏറെക്കുറെ നമ്മൾ അത്രയും അതിലും കൂടുതലല്ലേ നമ്മൾ കൊടുക്കേണ്ടത്.
പിന്നെ അത് വേണം
ഈ കൂടുതൽ കൊടുത്തില്ലേലും വേണ്ടില്ല, ഒരു പവനെങ്കിലും നമ്മൾ മേടിച്ച് കൊടുക്കണ്ടേ.
കൊടുക്കണം, ശരിയാ.
അത് പറഞ്ഞപ്പോഴത്തേന് എന്നെ നേരെ അങ്ങ് കിടന്ന് എന്നെ ഇതായിരുന്നു അറിയോ, കൊടുക്കാൻ പറ്റിയില്ല.
അല്ല, ഈ ചേച്ചി എന്തിനാ ഇത്രയും കിടന്ന് ഭരിക്കുന്നേ?
എനിക്കറിയത്തില്ല.
അമ്മയില്ലേ ഇവിടെ?
എന്ത് ചോദിച്ചാലും ഇല്ല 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 സമ്മതിക്കുകയില്ല.
ചേച്ചി പറയുന്നതേ അമ്മ കേൾക്കത്തുള്ളൂ.
ആ,
അമ്മയാണെങ്കിൽ ചേച്ചി പറയുന്നതേ കേൾക്കത്തുള്ളൂ. ചേച്ചി അമ്മ ഇട്ടങ്ങ് ഇച്ചിരി കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, യാതൊരു തരത്തിലും പറ്റത്തില്ല.
ഇച്ചിരി കൂടുതലാണ് ചേച്ചിയുടെ ഭരണം അല്ലേ? ആ, ഭയങ്കര ഭരണമാണ് അത്.
ഈ
നമ്മളത് ഇനിയിപ്പോൾ ഞാൻ നമുക്കെല്ലാം കൂടി നമുക്ക് നല്ലത് പറയണം.
ഇങ്ങനെ തുടങ്ങിയാൽ ഒക്കുവോ?
പുള്ളിക്കാരുടെ തലവഴി എല്ലാം പോകാവുള്ളെന്നൊരു ചിന്തയാണ് പുള്ളിക്കാരിക്ക്.
അതാണ് വേറെ.
എന്ത് എന്ത് ചോദിച്ചാലും സമ്മതിച്ചു തരികയില്ല.
ആ,
ഇനി നമ്മളെല്ലാരും കൂടെ ഒത്തു ഒത്തു നിൽക്കണം.
എങ്കിൽ നമുക്ക് ചോദിക്കുകയൊന്നും വേണ്ട.
ചോ ആ
നമ്മൾ മര്യാദ കൊടുത്ത് മൂത്ത വെച്ചിട്ട് നമ്മൾ പോയി ചോദിക്കും. ഇപ്പോൾ ചോദിക്കുമ്പോൾ ഒന്നും സമ്മതിക്കുന്നില്ലേ, നമുക്ക് ഇനി ഒന്നും ചോദിക്കണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം.
ചോദിക്കുന്നതുകൊണ്ട്
നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ഡ്രസ്സൊക്കെ എടുക്കാം.
ആ, നമുക്ക് ഡ്രസ്സ് എടുക്കുകയല്ലേ, നമ്മുടെ നമുക്കാണെങ്കിലും ചെയ്യാം.
നമ്മൾ ഇത്രയും നാളും അങ്ങനെയല്ലേ ചെയ്തതെന്നോർത്തോണ്ടല്ലേ നമ്മൾ ആ അമ്മയുണ്ട്, അമ്മയെ വിഷമിപ്പിക്കണ്ട ഏ എന്നാ ഇപ്പം ചേച്ചിയോട് ചോദിച്ചില്ലെങ്കിൽ അമ്മയ്ക്കും വിഷമമാകുമല്ലോ എന്നോർത്തോണ്ടല്ലേ നമ്മൾ പോയി ചേച്ചിയോട് ചോദിക്കുന്നത്.
ആ ആ അതെ, പിന്നില്ലേ, നമ്മൾ അമ്മയുടെ സ്ഥാനത്ത് ഇറങ്ങുമ്പോൾ പുള്ളിക്കാരി ഒരു ഓവർ ഭരണമായിട്ട് വരുന്നല്ലേ.
അപ്പം ചേച്ചി നമ്മളെ ചുമ്മാതെ നമുക്കിനി അമ്മയോട് അനുവാദം ചോദിച്ചാൽ മതി. അമ്മ സമ്മതിക്കുകയാണെങ്കിൽ നമുക്കൊന്നും നോക്കണ്ട.
നോക്കണ്ട,
അപ്പം ചേച്ചിയോട് ചോദിക്കാതെ അമ്മ സമ്മതിക്കുകയല്ലോ.
ഇനി നമുക്കൊരു കാര്യം ചോദിക്കണ്ട.
ആ, ഒന്നും നമുക്ക് ചോദിക്കണ്ട. നമുക്ക് നമുക്ക് കല്യാണത്തിന് പോയി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഡ്രസ്സ് എടുക്കണം മോനെ.
നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും യൂണിഫോം പോലെ ഡ്രസ്സൊക്കെ എടുക്കാം.
ഡ്രസ്സ് എടുക്കാം. ചേച്ചിയോട് പറയുകയും വേണ്ട. ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിന് പോയി എടുത്തോട്ടെ.
ഇങ്ങനെ അതെ, ഇങ്ങനെ ചില വീടുകളിൽ കാണുന്നു ചേട്ടത്തിയമ്മയുടെ ഭരണം. അങ്ങനെ നിങ്ങളുടെ കയ്യിലൊക്കത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
ഓ അയ്യോ,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെ സതി ചേച്ചിമാരെ പോലുള്ള ചേട്ടത്തിമാരുള്ളവർ ആ ഉണ്ട്.
അത് തന്നെ ചേട്ടത്തിമാരുള്ളവർ. അതെ, അങ്ങനെയും ഉണ്ട്.